വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു chicken തോരനാണ്, chicken മുരിങ്ങക്കായ തോരനാണിത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ചിക്കനും മുരിങ്ങക്കായാണ് മെയിനായിട്ട് വേണ്ടത്. നമുക്ക് ആ മുരിങ്ങക്ക ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. അത് നടുവേ ഒന്ന് കീറിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഇത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് ഞാനത് എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഒരു 250 ഗ്രാം ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒന്നോ രണ്ടൊക്കെ അതിൽ പെട്ടാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ സവോള നമുക്ക് ആദ്യം ഒരു 1.5 സവോള ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് അത് ഞാൻ അതിലേക്ക് ഇട്ട് വഴറ്റി. അതിന് ശേഷം ഞാൻ ഈ chicken ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ഞാൻ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തത് ഒരു 1/4 സ്പൂൺ താഴെ ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിച്ചൊന്ന് ഇളക്കിയെടുക്കുക. അതിന് ശേഷം എല്ലാം ഒന്ന് മൂടി വെച്ചും ചെറുതായിട്ടൊന്ന് ചെറുതീയിലൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നത് ഈ മുരിങ്ങക്കായ ചിരകി വെച്ചിരിക്കുന്നതാണ് നമുക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് ശേഷം നമുക്ക് ബിരിയാണി ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ബിരിയാണി ഇല ഇട്ട് കൊടുക്കാം നമുക്ക്. ബിരിയാണി ഇല ഡെമ്പയില എന്നൊക്കെ പറയുമല്ലോ, അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് മൂടി വയ്ക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ chicken മസാല ഇട്ട് കൊടുക്കാം. അതൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണേ. പിന്നെ ഞാനതിലേക്ക് അതിന് മുമ്പ് ഞാൻ ഇട്ട് കൊടുത്തത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അല്പം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് മൂടി വെച്ച് വേവിക്കുക. വെന്ത് വന്ന് കഴിയുമ്പം നന്നായി വെള്ളമൊക്കെ വറ്റി വരണ്ട് നല്ല ഡ്രൈ ആയി വരുമ്പം നമുക്കതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ അതും ലാസ്റ്റ് നമുക്കത് ഇട്ട് കൊടുക്കാം. അപ്പം വളരെ രുചികരമായ ഒരു chicken തോരനാണ്. അപ്പം നല്ല ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. പിന്നെ മുരിങ്ങക്കായൊക്കെ ധാരാളം കിട്ടുമ്പം നമുക്കിതുപോലെ കളയാതെ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി chicken ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മുരിങ്ങക്കായ ഇങ്ങനെ തോരൻ വെക്കാനും നല്ലതാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ.